നമസ്കാരം. ആകാശത്തുകൂടി വീണ്ടും അത്ഭുതം സൃഷ്ടിച്ചിരിക്കുകയാണ് ഇന്ത്യയും ഇന്ത്യൻ വ്യോമസേനയും. ആഗ്രയിലെ മാൽപുര ഡ്രോപ്പിംഗ് സോണിൽ ആയിരം അടി ഉയരത്തിൽ നിന്ന് പോർട്ടബിൾ ക്യൂബുകൾ എയർ ഡ്രോപ്പ് ചെയ്ത് പോർട്ടബിൾ ഹോസ്പിറ്റൽ ഭീഷ്മ ചൊവ്വാഴ്ച വിജയകരമായി പരീക്ഷിച്ചു. ദുരന്ത പ്രതികരണവും അടിയന്തര ഘട്ടങ്ങളിൽ വൈദ്യസഹായവും മെച്ചപ്പെടുത്തുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള നിരവധി നൂതന ഉപകരണങ്ങൾ ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നുണ്ട്. മെഡിക്കൽ സേവനങ്ങളുടെ ഏകോപനം, തത്സമയ നിരീക്ഷണം, മാനേജ്മെൻറ്റ് എന്നിവ സുഗമമാക്കുന്നത് ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഡാറ്റ അനലിറ്റിക്സ് എന്നിവ സമന്വയിപ്പിക്കുന്നുണ്ട്. ഒരു ടാബ്ലറ്റിൽ സംയോജിപ്പിച്ചിട്ടുള്ള തദ്ദേശീയമായ ഭീഷ്മ സോഫ്റ്റ്വെയർ സിസ്റ്റം ഇനങ്ങൾ വേഗത്തിൽ കണ്ടെത്താനും വേഗത്തിലുള്ള വിന്യാസം ഉറപ്പാക്കാനും അനുവദിക്കുന്നുണ്ട്. ഇന്ത്യൻ വ്യോമസേനയുടെ എ എൻ തേർട്ടി ടു വിമാനത്തിൽ നിന്നുള്ള രണ്ട് പാരച്യൂട്ടുകളുടെ സഹായത്തോടെ എഴുന്നൂറ്റി ഇരുപത് കിലോ ഭാരമുള്ള പോർട്ടബിൾ ഹോസ്പിറ്റൽ ഭീഷ്മ നിലത്തിറക്കി. വിജയകരമായ പരീക്ഷണത്തെ തുടർന്ന് അടിയന്തര സാഹചര്യങ്ങളിലോ പ്രകൃതി ദുരന്തങ്ങളിലോ നേരിടാൻ പോർട്ടബിൾ ആശുപത്രി ഇപ്പോൾ ഏത് വിദൂര സ്ഥലത്തും വിന്യസിക്കാനാകും. എയർ ലാൻഡിംഗ് വഴിയോ ഹെലികോപ്റ്റർ വഴിയോ വെറും എട്ട് മിനിറ്റിനുള്ളിൽ ചികിത്സ നൽകാൻ സാധിക്കും. ladakh, kargil മേഖലകളിൽ ഇത് പ്രത്യേകിച്ചും ഉപയോഗപ്രദമാകും. സൈനികർക്ക് സംഘർഷ മേഖലകളിൽ ഏറെ പ്രയോജനം ചെയ്യും ഈ സംവിധാനം. ആഗ്രയിൽ രൂപകൽപ്പന ചെയ്ത പാരച്യൂട്ടുകളിൽ പോർട്ടബിൾ ഹോസ്പിറ്റൽ ഭീഷ്മ എത്തിയപ്പോൾ airforce ഇലെയും മറ്റ് വകുപ്പുകളിലെയും ഉദ്യോഗസ്ഥർക്കിടയിൽ വലിയ ആവേശം ഉയർന്നു. നിലത്ത് ഇറങ്ങിയപ്പോൾ ഉദ്യോഗസ്ഥർ കരഘോഷം മുഴക്കി. രണ്ട് പാരച്യൂട്ടുകളുടെ സഹായത്തോടെ ഭീഷ്മിനെ ഇറക്കി ഇന്ത്യൻ വ്യോമസേന അങ്ങനെ ചരിത്രം സൃഷ്ടിച്ചു. ഭീഷ്മ എന്ന പ്രൊജക്ടിന് കീഴിൽ ദുരന്തങ്ങളിലും അടിയന്തര സാഹചര്യങ്ങളിലും രാജ്യത്തിൻ്റെ ഏത് അപ്രാപ്യമായ ഭാഗത്തും ഇപ്പോൾ ഈ പോർട്ടബിൾ ആശുപത്രിക്ക് ഇറങ്ങാനാകും. ഒരേ സമയം ഇരുന്നൂറ് പേർക്ക് ചികിത്സ നൽകാനുള്ള ശേഷി ഇതിനുണ്ട്. ഒന്നേ ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ ചെലവിൽ നിർമ്മിച്ച മുപ്പത്തിയാറ് എയർ ക്യൂബുകളാണ് ഭീഷ്മിലുള്ളത്. Operation theatre, ventilator, x-ray machine, രക്തപരിശോധന തുടങ്ങിയ സൗകര്യങ്ങൾ ഇതിലുണ്ട്. കൂടാതെ വെടികൊണ്ട പരിക്കുകളും പൊള്ളൽ, തല, നട്ടെല്ല്, നെഞ്ചിലെ മുറിവുകൾ, ഒടിവുകൾ, ഗുരുതരമായ മുറിവുകൾ എന്നിവ ചികിത്സിക്കുന്നതിനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. ഭീഷ്മിൽ ആകെ മുപ്പത്തിയാറ് ബോക്സുകളുണ്ട്. അവയുടെ തീയതികൾ സൂചിപ്പിക്കുന്ന ക്യു ആർ കോഡുകൾ ഉണ്ട്. അടിയന്തര ഘട്ടങ്ങളിൽ സാധാരണക്കാർക്ക് പോലും പെട്ടി തുറന്ന് ആവശ്യമായ മരുന്നുകളും ഉപകരണങ്ങളും എടുക്കാൻ സാധിക്കും.
ഒരു ചെറിയ ജനറേറ്ററും ആളുകളെ കയറ്റാൻ ഉപയോഗിക്കാവുന്ന രണ്ട് സ്ട്രെച്ചറുകളും ഇതിലുണ്ട്. പെട്ടികളിൽ മരുന്നുകളും ഉപകരണങ്ങളും ഭക്ഷണ സാധനങ്ങളും അടങ്ങിയിട്ടുണ്ട്. അയോധ്യയിൽ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ ഡോക്ടർമാരുടെ സംഘത്തോടൊപ്പം ഭീഷ്മിൻ്റെ ഒരു യൂണിറ്റിനെയും വിന്യസിച്ചിരുന്നതായി വ്യോമസേന അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ ഡൽഹിയിൽ പ്രഗതി മൈതാനിയിൽ നടന്ന ജി ട്വൻ്റി ഉച്ചകോടിയിൽ പോർട്ടബിൾ ഹോസ്പിറ്റൽ ഭീഷ്മ ചർച്ചാവിഷയമായിരുന്നു. ഏതായാലും നമ്മുടെ രാജ്യം എല്ലാ രീതിയിലും സ്വയം പര്യാപ്തത കൈവരിക്കുകയാണ്. അതിൽ നമുക്ക് അഭിമാനിക്കാം. ഇന്ത്യൻ വ്യോമസേനയ്ക്കും ഭാരത സർക്കാരിനും നന്ദി. ജയ് ഹിന്ദ്.